അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ സി എം ജമാലുദ്ദീൻ മൗലവി ഇബ്നു സീന. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത്, പലർക്കും ഞാൻ എൻ്റെ മുഖം കൊണ്ട് സുപരിചിതനായിരിക്കാം, ഒരുപാട് വീഡിയോകൾ എൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. കേരളത്തിൽ തന്നെ ഔഷധരഹിത ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി ആ ചികിത്സ വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിക്കാൻ കാരണക്കാരനായ ഒരു വ്യക്തിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഞാൻ, ഇബ്നു സീന എന്നാൽ നിങ്ങൾക്കറിയാം. ഒരുപാട് ശത്രുക്കളും ഒരുപാട് മിത്രങ്ങളും ഒരുപാട് സൗഹൃദങ്ങളും ഞാൻ സൃഷ്ടിച്ചെടുത്തു. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ലോകമെമ്പാടുമുള്ള എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകരായ ആളുകൾക്ക് ലോകത്തിലെ അത്ഭുതം എന്ന് പറയാൻ കഴിയില്ല, എന്നാൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ Japan, China, Thailand, Hong Kong, Burma അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ വ്യാപകമായി പ്രചാരത്തിലുള്ള ഒരു ചികിത്സ, ആ ചികിത്സാ രീതി ഞാൻ ലോകത്തിന് മുന്നിൽ സമർപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. എന്താണ് ചികിത്സയെന്നും ഏതാണ് ചികിത്സാ രീതിയെന്നും പിന്നീട് ഞാൻ പറയുന്നുണ്ടാകും. ലോകമെമ്പാടുമുള്ള മലയാളികളായ പ്രേക്ഷകർക്ക്, മലയാളികളെന്ന് ചിന്തിക്കും ചിലപ്പോൾ ആളിത് മലയാളികൾക്ക് മാത്രമാണ്, എനിക്ക് മലയാള ഭാഷയാണ് നല്ല വശമുള്ള ഭാഷ, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് ആ ഭാഷ കൈകാര്യം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് മലയാളത്തിൻ്റെ മണ്ണുള്ള കേരളത്തിൻ്റെ ഭാഷയാണ് ഞാൻ സംസാരിക്കുന്നത്. അൽഹംദുലില്ലാ, എല്ലാ ജാതിമത സുഹൃത്തുക്കൾക്കും എൻ്റെ ലൈവിലൂടെ നിങ്ങളുടെ പല രോഗങ്ങളും നേരിട്ട് സുഖപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു ചികിത്സാക്രമം ഞാൻ വ്യാപകമാക്കുകയാണ്. ഇതൊരു മെഡിറ്റേഷൻ്റെ ഭാഗമാണ്, മെഡിക്കേഷനല്ല, മെഡിറ്റേഷൻ്റെ ഭാഗമാണ്. അതും മനസ്സിലാക്കുക. തീർച്ചയായും ഓരോ ദിവസങ്ങളിലും ഓരോ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും ഞാൻ നിങ്ങളുടെ മുന്നിൽ ലൈവിൽ വരിക ചികിത്സയുമായി. ആ വരുന്ന സമയം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, മുമ്പേ ഞാൻ സൂചിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പറയുന്നിടം അടുത്തയാഴ്ച വരാൻ പോകുന്ന ചികിത്സ ഏതാണെന്ന്, ആ ചികിത്സയ്ക്ക് ആവശ്യമുള്ള എന്തെല്ലാം വസ്തുക്കളാണ് നിങ്ങൾ കരുതേണ്ടത് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നുണ്ടാവും. അത് നിങ്ങൾ തയ്യാറെടുത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നാൽ, എൻ്റെ ലൈവിൽ നിങ്ങൾ ഒപ്പം എന്നോടൊപ്പം നിങ്ങൾ പങ്കെടുത്താൽ നിങ്ങളുടെ രോഗങ്ങൾക്ക് ശമനം കിട്ടുന്നതാണ്. ലോകമെമ്പാടുമുള്ളവർക്ക് ആദ്യമായി ഞാൻ നൽകുന്നു, മൈഗ്രെയിൻ തലവേദന, വിട്ടുമാറാത്ത തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരങ്ങളും സഹോദരന്മാരും നമ്മുടെ രാജ്യത്ത് ധാരാളമുണ്ട്, ലോകത്ത് ധാരാളമുണ്ട്. ലോകത്തിൻ്റെ ഏത് കോണിൽ നിൽക്കുന്നവർക്കും എൻ്റെ ലൈവ് പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ തലവേദന നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അതിന് നിങ്ങൾ കരുതേണ്ട ആവശ്യമുള്ള വസ്തുവകൾ ഇപ്പോഴേ ഞാൻ സൂചിപ്പിക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്കതിനാവശ്യമുള്ളത് മൈഗ്രെയിൻ തലവേദന, വിട്ടുമാറാത്ത തലവേദനയ്ക്ക് നിങ്ങൾ കരുതി കരുതേണ്ട സൂക്ഷിക്കേണ്ടത് ആകെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആറ് കുരുമുളകാണ്. ആറ് കുരുമുളകും ശുദ്ധമായ അര ഗ്ലാസ് പച്ചവെള്ളവും ഞാൻ ലൈവിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ തയ്യാറെടുത്ത് വെക്കുക. ശേഷം എൻ്റെ ലൈവിൽ നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾക്ക് ഞാൻ പറയുന്ന പ്രകാരം പ്രവർത്തിച്ചാൽ നിങ്ങളുടെ രോഗം നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് വീട്ടിലാണോ, ഏത് നാട്ടിലാണോ, ഏത് സ്ഥാപനത്തിലാണോ നിങ്ങളിരിക്കുന്ന അവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ രോഗം മാറ്റാൻ സാധിക്കും. ഇത് ജമാലുദ്ദീൻ വൈദ്യരുടെയും ഇബ്നു സീനയുടെയും ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് ഞാൻ നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ ലൈവ് ടെലികാസ്റ്റ് നടക്കുന്ന സമയം നിങ്ങൾ എല്ലാവരും ഇത്തരം രോഗങ്ങളുമായി പ്രയാസപ്പെടുന്നവർ വരിക. ആ രോഗത്തിന് പ്രതിവിധിയും പരിഹാരവും ഉണ്ടായിരിക്കും. എല്ലാവരും എൻ്റെ ലൈവിൻ്റെ ടൈം ഞാൻ അറിയിക്കുന്നു. ആ ടൈമിൽ നിങ്ങൾ ലൈവിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേരുക. എല്ലാവർക്കും ലോകമെമ്പാടുമുള്ള എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അഭ്യുദയകാംക്ഷികളും എൻ്റെ പ്രേക്ഷകരുമായ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും എല്ലാ നാനാജാതി മതസ്ഥർക്കും ഹൃദയത്തിൽ തൊട്ടുകൊണ്ടുള്ള എൻ്റെ ഹൃദയാന്തരങ്ങളിൽ മന്ത്രിച്ചുകൊണ്ടുള്ള ഹൃദയാന്തരങ്ങളിലെ ഓർമ്മപ്പെടുത്തലോടു കൂടി എല്ലാവർക്കും ഹൃദയത്തൊട്ട് തൊട്ടുകൊണ്ടുള്ള നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഭാവി, ജീവിതം, ഉയർച്ച, വളർച്ച, സാമ്പത്തിക അഭിവൃദ്ധി, ശാരീരിക മാനസികപരമായ എല്ലാ ഉല്ലാസവുമുള്ള ഒരു സൗഖ്യമുള്ള ജീവിതം നൽകുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.